എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ഈ ചാനൽ നിങ്ങൾ ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ എല്ലാ പ്രോഗ്രാമുകളും നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ പ്രോഗ്രാം കാണുന്നവർ വീഡിയോ മുഴുവനായി കാണണം എന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്. ഇടക്ക് ഓടിച്ച് കാണുകയോ സ്കിപ്പ് ചെയ്തു പോവുകയോ ചെയ്താൽ ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ മുഴുവനും നിങ്ങൾക്ക് മനസ്സിലായില്ല എന്ന് വരും. അതുകൊണ്ട് വീഡിയോ ആദ്യാവസാനം വരെ കാണണം എന്ന് അപേക്ഷിക്കുന്നു. ഇന്നത്തെ എൻ്റെ വിഷയം നക്ഷത്രത്തെ പറ്റിയാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഓരോ വ്യക്തിയും ജനിച്ച ദിവസത്തെ നക്ഷത്രത്തെയാണ് ആ വ്യക്തിയുടെ ജന്മനക്ഷത്രമായി കണക്കാക്കുന്നത്. അശ്വതി മുതൽ രേവതി വരെ 27 നക്ഷത്രങ്ങളുണ്ട്. ഈ 27 നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ നിൽക്കുന്ന സമയത്തെ ആധാരമാക്കിയാണ് ജ്യോതിഷികൾ ഫലങ്ങൾ പറയുന്നത്. ഈ ജ്യോതിഷ ശാസ്ത്രപ്രകാരം സൂര്യനെ പ്രധാന ഗ്രഹമായി ആണ് കണക്കാക്കി വരുന്നത്. അശ്വതി തുടങ്ങി 27 നക്ഷത്രങ്ങളെ ചന്ദ്രന്റെ പത്നിമാരായി പുരാണങ്ങളിൽ പറയുന്നുണ്ട്. ഓരോ നക്ഷത്ര ജാതകന്റെയും ജന്മസമയത്തെ ലഗ്നവും ഗ്രഹനിലയും വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ പൊതുവായ ഒരു ഫലമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഞാനിന്ന് പറയാൻ പോകുന്ന നക്ഷത്രം രോഹിണി നക്ഷത്രത്തെ പറ്റിയാണ് ഞാനിന്നിവിടെ പറയാൻ പോകുന്നത്. രോഹിണി നക്ഷത്രം. രോഹിണി നക്ഷത്രക്കാരുടെ പ്രത്യേകതകൾ എന്തെല്ലാമാണ്, അവരുടെ സ്വഭാവ വിശേഷങ്ങൾ എന്തെല്ലാമാണ്, തൊഴിൽപരമായി അവർക്ക് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ പറ്റും, അവരെന്തെല്ലാം മേഖലകളിൽ ചെന്ന് ഇടപെടും, അവരുടെ ജീവിത സാഹചര്യങ്ങൾ എന്തായിരിക്കും, അവർ ഏതെല്ലാം വയസ്സുകളിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യും, ഇതെല്ലാം വിശദമായി പറയുന്ന ഒരു പ്രോഗ്രാമാണ് ഞാനിവിടെ പറയുന്നത്. രോഹിണി നക്ഷത്രക്കാർ പൊതുവെ ആകർഷണീയമായ വ്യക്തിത്വം വെച്ചു പുലർത്തുന്നവരായിരിക്കും. ആകർഷകമായ വ്യക്തിത്വവും മനോഹരമായ കണ്ണുകളും ഹൃദയഹാരിയായ പുഞ്ചിരിയും ഉള്ളവരായിരിക്കും ഈ രോഹിണി നക്ഷത്രക്കാർ. പൊതുവെ മെലിഞ്ഞതും അയവുള്ളതുമായ ശരീരപ്രകൃതിയായിരിക്കും ഇവർക്ക് ഉണ്ടാവുന്നത്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവരെ പൊതുവെ സ്വാധീനിക്കുന്ന ചില സ്വഭാവ വിശേഷങ്ങളാണ് ഞാനിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വിനയവും മര്യാദയും ഇവർക്ക് കൈമുതലുള്ളവരാണ് ഇവർ. ഇവർ വളരെ വിനയവും മര്യാദയുള്ളവരും കുലീനരും ആയിരിക്കും. മറ്റുള്ളവരോട് എങ്ങനെ നല്ല രീതിയിൽ പെരുമാറണമെന്ന് അറിയുന്നവരുമായിരിക്കും. ഒരാളോട് അടുത്തിടപഴകുമ്പോൾ അവരെ എങ്ങനെ അവരുമായി ഇടപഴകണം എന്ന് നല്ല അറിവും വിജ്ഞാനവും പൊതുബോധവും ഉള്ളവരായിരിക്കും ഈ രോഹിണി നക്ഷത്രക്കാർ. സ്നേഹവും സഹാനുഭൂതിയും ഇവർക്കൊരു നല്ലൊരു ഹൃദയവും ഇവർക്കുണ്ടാവും. സ്നേഹവും സഹാനുഭൂതിയും ഉള്ളവരും നല്ല ഹൃദയമുള്ളവരുമായിരിക്കും ഇവർ. സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാകുന്നവരുമാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. പൊതുവെ സ്ഥിരചിത്തരും സൗന്ദര്യവുമുള്ളവരായിരിക്കും. പ്രകൃതി സ്നേഹികളാണിവർ. പ്രകൃതിയെ സ്നേഹിക്കുന്നവരാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. നേതൃത്വ പാടവം ഉള്ളവരാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. ഏത് കൂട്ടത്തിൽ ചെന്നാലും അവിടുത്തെ നേതാവായിരിക്കും ഇവർ. സംഘടനാ ശക്തിയും സംഘടനാ ബലവും ഇവർക്ക് കൈമുതലായുള്ളവരാണ്. ഒരു കാര്യം സംഘടിപ്പിക്കുവാനും അത് പ്രവർത്തിച്ച് പ്രവർത്തന പഥത്തിൽ വിജയിപ്പിക്കുവാനും ഇവർക്ക് നേതൃത്വപരമായ കഴിവുണ്ടായിരിക്കും. ഇവർ നല്ല സംഘാടകരാണ് ആയിരിക്കും. പ്രേമവും ദാമ്പത്യ വിജയവും ജീവിതത്തിൽ ഇവർക്ക് പ്രധാനമാണ്. അനുരഞ്ജനത്തിന് സന്നദ്ധരായവരാണ് ഇവർ. ജീവിതത്തിലുടനീളം ധനവാന്മാരായിരിക്കുന്ന ഒരു നക്ഷത്രക്കാരാണ് ഇവർ. ഇവർ ജീവിതത്തിൽ അങ്ങനെ അധികം കഷ്ടപ്പെടുന്നവരല്ല. സാമ്പത്തികമായി ഉയർന്നവരായിരിക്കും ഈ രോഹിണി നക്ഷത്രക്കാർ.
മറ്റൊരാളുടെ കീഴിൽ പ്രവർത്തിക്കുന്നത് സമ്മർദ്ദമുണ്ടാക്കാൻ സാധ്യതയുണ്ട്. ഇവർക്ക് മറ്റൊരാളുടെ കീഴിൽ പ്രവർത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഉണ്ടാവും. കാരണം ഇവർ സ്വതന്ത്രശീലരായിട്ടുള്ളവരാണ്. അപ്പൊ സ്വതന്ത്രമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക, അതേപോലെ സ്വന്തമായി തൊഴിലുകളിൽ ഏർപ്പെടുക, അതേപോലെ സ്വന്തമായ എന്തെങ്കിലും ബിസിനസ്സോ അതേപോലെയുള്ള കാര്യങ്ങളോ കൈകാര്യം ചെയ്യുക, അങ്ങനെ സ്വതന്ത്രമായ ഒരു തൊഴിൽ ചെയ്യാനാണ് ഇവർ പൊതുവെ ആഗ്രഹിക്കുന്നത്. വിദ്യാഭ്യാസപരമായി വൈദഗ്ധ്യമുള്ളവരാണിവർ. പല വിദ്യകളിലും നിപുണന്മാരായിരിക്കുമെങ്കിലും ഒരു വിദ്യയിലും പൂർണ്ണതയുണ്ടാകാൻ ബുദ്ധിമുട്ടാണ്. പല വിദ്യകളും ഇവർ അഭ്യസിക്കും, എന്നാൽ ഒന്നിലും പൂർണ്ണത ഉണ്ടായിരിക്കണമെന്നില്ല ഇവർക്ക്. ചിലതൊക്കെ കുറച്ച് കഴിയുമ്പോൾ വിട്ടുപോരും. ഇവരുടെ ജീവിതകാലം, ഇവരുടെ ജീവിതം ഒട്ടാകെ ഏറ്റക്കുറച്ചിലുകൾ നിറഞ്ഞതായിരിക്കും. എല്ലാ കാര്യങ്ങളും ക്ഷമയോടെ പൂർത്തീകരിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് ഇവർ വിജയം കൈവരിക്കാൻ സാധ്യതയുള്ളവരാണിവർ. ഇവരുടെ ഭാഗ്യകാലം എന്ന് പറയുന്നത് 30 വയസ്സിനും 40 വയസ്സിനും മധ്യയുള്ള കാലം പൊതുവെ ഗുണകരമായിരിക്കുന്ന ഒരു സമയമാണ്. കുടുംബസുഖം, സന്താനഗുണം, ബന്ധുഗുണം തുടങ്ങിയവ ഈ കാലയളവിൽ ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഇത് രോഹിണി നക്ഷത്രക്കാരുടെ പൊതുവായ ചില കാര്യങ്ങളാണ് ഞാനിവിടെ പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ വ്യക്തിഗത ജാതകം, ഗ്രഹങ്ങളുടെ സ്ഥാനം, ദശാപകാരങ്ങൾ എന്നിവ അനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടാകാനും സാധ്യത ഉണ്ട്. രോഹിണി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വലിയ പരാജയങ്ങൾ ജീവിതത്തിൽ സംഭവിക്കാറില്ല. അവരിൽ മിക്കവരും ചെറിയ പ്രവർത്തനങ്ങൾ തുടങ്ങി പടിപടിയായി ഉയർന്ന് വലിയ പദവിയിൽ എത്തിച്ചേരുന്നവരാണിവർ. സൗന്ദര്യവും ആരോഗ്യവും ആകർഷകമായ മുഖഭാവവും പെരുമാറ്റ രീതിയും ഇവർക്കുണ്ടാകും. ചെറിയ കാര്യങ്ങൾ കൊണ്ട് ക്ഷോഭിക്കുകയും ആകുലപ്പെടുകയും ചെയ്യുന്നവരാണ് ഈ നക്ഷത്രക്കാർ. മനസ്വസ്ഥത കുറഞ്ഞവരാണിവർ. ഒരു കാര്യത്തെപ്പറ്റി തന്നെ ആവർത്തിച്ചാവർത്തിച്ച് ചിന്തിക്കുന്ന സ്വഭാവവും ഇവർക്കുണ്ടാവും. പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിവുള്ളവരാണിവർ. വിമർശന ബുദ്ധിയോടെയായിരിക്കും എന്തിനേയും ഇവർ സമീപിക്കുക. അന്യരുടെ പോരായ്മകൾ പെട്ടെന്ന് മനസ്സിലാക്കും.
അത് പ്രകടിപ്പിക്കുകയും ഇവർ ചെയ്യും. ഇതുമൂലം ധാരാളം ശത്രുക്കൾ ഇവർക്കുണ്ടായി എന്നും വരും. അപ്പോഴത്തെ തോന്നലുകൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ട്. സുഹൃത്തുക്കൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ഇവർ സഹിക്കും. ശത്രുക്കളോട് അങ്ങേയറ്റം കർക്കശമായി പെരുമാറുന്ന ഒരു സ്വഭാവവും ഇവർക്കുള്ളതാണ്. അഭിമാനബോധം കൂടുന്നവരാണിവർ. സത്യസന്ധതയും സദാചാരനിഷ്ഠയും ഉണ്ടാകുകയും ചെയ്യും ഇവർക്ക്. കൂടുതൽ അറിവ് നേടാൻ എപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യും. സ്വന്തം കഴിവുകളിൽ അഭിമാനിക്കുകയും സാധിക്കുന്നിടത്തൊക്കെ അത് പ്രകടിപ്പിച്ച് അംഗീകാരം നേടാൻ ശ്രമിക്കുകയും ഇവർ ചെയ്യും. പണമിടപാടുകളിൽ കൂസലില്ലാതെ പ്രവർത്തിക്കുന്നവരാണിവർ. വരവ് നോക്കാതെ ചെലവ് ചെയ്യുക മൂലം പലവിധ ബുദ്ധിമുട്ടുകളും ഇവർക്ക് ഉണ്ടാവുകയും ചെയ്യും. പല തൊഴിലുകളിൽ മാറി മാറി ഏർപ്പെടാനും ഇവർ ശ്രമിച്ചെന്നും വരും. ഒന്നിലും ഉറച്ചു നിന്നെന്നും വരികയില്ല. പൊതുപ്രവർത്തനങ്ങളിൽ താല്പര്യം കാണിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ. പക്ഷെ മത്സരങ്ങളിൽ ജയിച്ചെന്നും വരികയില്ല. തന്ത്രപൂർവം കാര്യങ്ങൾ ചെയ്യാൻ കഴിവ് കുറയും. ഇവർ തന്ത്രശാലികളൊന്നുമല്ല. അതുകൊണ്ട് തന്നെ മത്സരങ്ങളിലൊക്കെ വിജയിച്ചെന്നും വരികയില്ല. സ്വന്തം ഇഷ്ടമനുസരിച്ച് മാത്രമേ എന്തു കാര്യവും ഇവർ ചെയ്യുകയുള്ളൂ. ഇതുമൂലം പല ബുദ്ധിമുട്ടുകളും ഇവർക്ക് ജീവിതത്തിൽ ഉണ്ടാകാറുണ്ട്. ആരോഗ്യം പൊതുവെ മെച്ചമായിരിക്കും ഇവരെ സംബന്ധിച്ച്. നല്ല ആരോഗ്യവന്മാരായിരിക്കും ഇവർ പൊതുവെ കാണുക. ആരോഗ്യന്മാരായി ഇരിക്കും ഇവർ. ബാല്യകാലത്ത് പനി, ശ്വാസകോശ രോഗങ്ങൾ, രക്തദൂഷ്യ രോഗങ്ങൾ തുടങ്ങിയവ ഇടയ്ക്കിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കും. 30 വയസ്സുവരെ ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ അലട്ടിക്കൊണ്ടിരിക്കും. പക്ഷേ ഈ കാലത്ത് ഉന്നത വിദ്യാഭ്യാസം നേടാനും മെച്ചമായ തൊഴിൽ നേടാനും ഇവർക്ക് കഴിയുന്നതാണ്. 30 വയസ്സിനും 46 വയസ്സിനും ഇടക്കുള്ള കാലം പൊതുവെ സന്തോഷകരമായിരിക്കും. കുടുംബസുഖം, സന്താനഗുണം, ബന്ധുഗുണം തുടങ്ങിയവ ഈ കാലത്ത് ഇവർക്ക് അനുഭവത്തിൽ വരും. ഇഷ്ടത്തിനൊത്ത ഒരു ജീവിത പങ്കാളിയെ നേടാനും സന്തുഷ്ടമായ കുടുംബജീവിതം നയിക്കാനും ഇവർക്ക് ഇടയാവുന്നതാണ്.
46 വയസ്സു മുതൽ 65 വയസ്സുവരെയുള്ള കാലം ആരോഗ്യപരമായി അത്ര മെച്ചപ്പെട്ട കാലമല്ലെങ്കിലും സാമ്പത്തികമായി വലിയ ഉയർച്ച നേടാൻ ഈ കാലത്ത് ഇവർക്ക് കഴിയും. 65 വയസ്സിന് ശേഷമുള്ള കാലം വലിയ ഉയർച്ചയോ താഴ്ചയോ ഇല്ലാതെ ഇവർ ജീവിത സാഹചര്യങ്ങളുമായി ഒത്തിണങ്ങി പ്രവർത്തിച്ച് വയസ്സുകാലം കഴിച്ചുകൂട്ടുന്നവരാണിവർ. ഇവരുടെ സായാഹ്നകാലം വളരെ നല്ല വിധത്തിലുള്ള കുടുംബജീവിതം നയിക്കാൻ ഇവർക്ക് കഴിയുന്നവരാണിവർ. പൊതുവെ ഇവരെ സംബന്ധിച്ച് എപ്പോഴും സുഖാനുഭവങ്ങൾ ഇവർക്ക് ഉണ്ടാവുകയും സുഖാനുഭവങ്ങൾ തേടിപ്പോവുകയും ചെയ്യുന്ന ഒരു സ്വഭാവവും ഇവർക്കുണ്ട്. സത്യസന്ധതയും നീതിബോധവും ആചാര മര്യാദകളും ഇവർ പാലിക്കപ്പെടുന്നവരുമായിരിക്കും. ഇവരെ ആരും ഇഷ്ടപ്പെടാതിരിക്കയില്ല. ആരെയും ആകർഷിക്കുന്നൊരു സ്വഭാവവും ഇവർക്കുണ്ട്. എല്ലാവരാലും ഇഷ്ടപ്പെടുന്ന ഒരു സ്വഭാവമുള്ളവരാണ് ഈ രോഹിണി നക്ഷത്രക്കാർ. രോഹിണി നക്ഷത്രക്കാരുടെ സാമാന്യമായ ഫലമാണ് ഞാനിവിടെ പറഞ്ഞത്. ഈ സാമാന്യമായ ഫലം ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിയുടെ ഗ്രഹനിലയും കൂടി ഒത്തുനോക്കിയാലേ പൂർണ്ണമായ ഫലം അറിയുവാൻ കഴിയുകയുള്ളൂ. എന്നാലും സാമാന്യമായ ഫലമായി ഇതിനെ കണക്കാക്കാവുന്നതാണ്. ഈ രോഹിണി നക്ഷത്രക്കാരുടെ നക്ഷത്രഫലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത ഒരു വീഡിയോയിൽ കാണുന്നതുവരെ നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.